Hello everyone Sachi Devi from lavendercherthala. അപ്പോൾ ഇന്ന് നമ്മൾ കാണാവുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കുർത്തിയായിട്ടും ഫ്രോക്കായിട്ടും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പാറ്റേൺ ആണ്. അപ്പോൾ ഈ സൈറ്റ് വഴിയോ വാട്സാപ്പ് വഴിയോ ഷോപ്പിൽ വന്നിട്ടോ പർച്ചേസ് ചെയ്യാം. ആഫ്റ്റർ ടെൻ ഡേയ്സ് ആണ് ഡെസ്പാച്ച് ടൈം വരുന്നത്. എന്തെങ്കിലും ഡൗട്ട് ഉള്ളവർ നമ്മുടെ കസ്റ്റമർ സപ്പോർട്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്തിട്ട് പർച്ചേസ് ചെയ്യാൻ ശ്രദ്ധിക്കുക. നമ്മുടെ സൈറ്റ് വരുന്നത് W W W dot lavender online dot എന്നാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ എന്റെ ഡീറ്റെയിലിംഗിലേക്ക് പോകാം. ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത് dark navy blue and yoke portion നമ്മൾ അജ്രക്കാണ് ആഡ് ചെയ്തിരിക്കുന്നത്. മൊഡാൾ അജ്രക്കാണ് വരുന്നത്. അതിൻ്റെ ആ ഒരു ഷെയ്ഡ് എന്ന് പറയുന്നത് നമ്മൾ മെഹന്തിയുടെ ആ ഒരു ഓറഞ്ച് ഷെയ്ഡ് വരില്ലേ, മൈലാഞ്ചിയുടെ ആ ഒരു ഷെയ്ഡില്ലേ, ആ ഒരു ഷെയ്ഡിൽ വരുന്നൊരു അജ്രക് പ്രിൻ്റാണ് യോക്ക് പോർഷൻ വരുന്നത്. അതിൽ തന്നെ മിറർ വർക്കാണ് ആഡ് ചെയ്തിരിക്കുന്നത്. യോക്ക് കംപ്ലീറ്റ് ആയിട്ടും മിറർ വർക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. നെക്ക് വരുന്നത് നല്ല ഭംഗിയുള്ളൊരു റൗണ്ട് നെക്കാണ് ആഡ് ചെയ്തിരിക്കുന്നത്. താഴത്തേക്ക് ത്രീ ടയറായിട്ട് ഇതേപോലെ ഗ്യാദേഴ്സ് ആണ് വരുന്നത്. നല്ല ഫ്ലെയർ ഉണ്ട് കേട്ടോ. ഇങ്ങനെ നമ്മൾ പിടിച്ചു കഴിഞ്ഞാൽ നല്ല ഫ്ലെയറിലാണ് ഈ ഒരു പാറ്റേൺ ചെയ്തിരിക്കുന്നത്. ഇതേപോലെ ഫോട്ടോഷൂട്ടിനൊക്കെ അടിപൊളിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയൊരു പാറ്റേൺ ആണ്. പിന്നെ സ്ലീവ് ഇതുപോലെ ലോങ് ആയിട്ടുള്ള പഫ് സ്ലീവ് ആണ്. ഇലവൺ ആണ് സ്ലീവ് ലെങ്ത് വരുന്നത്. സ്ലീവിൻ്റെ എൻഡിലായിട്ട് നമ്മളൊരു ചെറിയൊരു ബോർഡർ ആഡ് ചെയ്തിട്ടുണ്ട് ഈ ഒരു യോക്ക് പോർഷനിൽ അജ്രക് മോഡൽ വെച്ച് തന്നെ. ടോപ്പിൻ്റെ ലെങ്ത് വരുന്നത് ഫോർട്ടി സിക്സ് ആണ്. ബോഡി പോർഷൻ കംപ്ലീറ്റ് ആയിട്ടും ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നല്ല ഭംഗിയുള്ള ഒരു കളർ കോമ്പിനേഷൻ അല്ലേ. അജ്രക് എപ്പോഴും, അജ്രക് ആൻഡ് ജോർജറ്റ് എപ്പോഴും എവർഗ്രീൻ ആയിട്ട് നിൽക്കുന്ന ഒരു പാറ്റേൺ ആണ്. അപ്പോൾ നമ്മൾ നോർമൽ എ ലൈനിൽ നിന്ന് കുറച്ചുകൂടെ ഒന്ന് വെറൈറ്റി ആയിട്ട് ചെയ്ത് നോക്കിയതാണേ. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരുടെയും അഭിപ്രായങ്ങൾ അറിയിക്കണം. അപ്പോൾ നെക്സ്റ്റ് ഷെയ്ഡ് നോക്കാം. നെക്സ്റ്റ് വരുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളർ കോമ്പിനേഷൻ ആണ്. നമ്മൾ ഫസ്റ്റ് കണ്ട നേവി ബ്ലൂ ആയിരുന്നു. അപ്പോൾ ഇതിൽ വരുന്നത് നല്ല ഡാർക്ക് ലാവൻഡർ ഷെയ്ഡാണ്. യോക്ക് പോർഷൻ സെയിം തന്നെ അജ്രക്കാണ് വരുന്നത്. ഒരു ഹെന്ന ഡിസൈനാണ്, അതായത് മൈലാഞ്ചിയുടെ ആ ഒരു ഓറഞ്ച് ഷെയ്ഡാണ് വരുന്നത്. അതിൽ നമ്മൾ മിറർ വർക്ക് കൊണ്ട് ഹൈലൈറ്റ് ചെയ്തിരിക്കുകയാണ്. നല്ല ഭംഗിയുള്ളൊരു പാറ്റേൺ ആണ്. ത്രീ ടയറായിട്ടാണ് താഴത്തേക്ക് ഗ്യാദേഴ്സ് ആഡ് ചെയ്തിരിക്കുന്നത്. ബോഡി പോർഷൻ കംപ്ലീറ്റ് ആയിട്ടും ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് small, medium, large XL, double XL, three XL, four XL, five XL size ആണ്. സ്മോൾ ടു ഡബിൾ എക്സൽ സൈസിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് ട്രിപ്പിൾ നയൻ ആണ് വരുന്നത്, തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് with freeshipping. Plus size വരുമ്പോൾ three XL, four XL, five XL വരുമ്പോൾ ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് വരുന്നത്. എന്തെങ്കിലും ഡൗട്ട് ഉള്ളവർ നമ്മുടെ കസ്റ്റമർ സപ്പോർട്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്തിട്ട് പർച്ചേസ് ചെയ്യാൻ ശ്രദ്ധിക്കുക. അപ്പോൾ കേരളത്തിന് വെളിയിലേക്ക് മാത്രമാണ് നമുക്ക് ഷിപ്പിംഗ് ചാർജ് ഉള്ളത്. അപ്പോൾ നമ്മുടെ എല്ലാ പ്രോഡക്റ്റിൻ്റെയും ഡീറ്റെയിൽസ് നമ്മൾ സൈറ്റിൽ വിശദമായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. കസ്റ്റമർ സപ്പോർട്ട് നമ്പറിൽ എന്തെങ്കിലും ഡൗട്ട് ഉള്ളവർ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പാറ്റേൺ എല്ലാവർക്കും ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് ഡേയിൽ കാണാം. Thank you so much. Take care and bye bye.